പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ഡിസംബർ ഏഴാം തീയതി വത്തിക്കാനിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ തിരുസംഘത്തിലേക്ക് ഇരുപത്തിയൊന്ന് പുതിയ നവ കർദിനാൾമാരെ കൂടി ഉൾപ്പെടുത്തുകയുണ്ടായല്ലോ. സീറോ മലബാർ സഭയിൽ നിന്ന് അഭിവന്ദ്യ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്ട് പിതാവും അതുപോലെ തന്നെ ഉക്രൈൻ സഭയിൽ നിന്നുള്ള ബിഷപ്പ് മെക്കോളോ ബൈജോക്ക് ഈ ഇരുപത്തിയൊന്ന് പേരിൽ ഉൾപ്പെടുന്നു. ഈ രണ്ടു പേരെ മറ്റു പത്തൊമ്പത് പേരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് അവർ പൗരസ്ത്യ കത്തോലിക്ക സഭയിലെ അംഗങ്ങൾ എന്ന നിലയിലാണ്. ലോകം മുഴുവൻ വീക്ഷിച്ച ഈ ശുശ്രൂഷയിൽ ഈ രണ്ട് കർദിനാൾമാർ തങ്ങളുടെ സഭയുടെ പൈതൃകത്തിനനുസരിച്ചുള്ള വേഷങ്ങളോടെ സ്ഥാനം സ്വീകരിച്ചത് ലോകശ്രദ്ധ പിടിച്ചുപറ്റി എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. ആഗോള കത്തോലിക്ക സഭയുടെ അനന്യത ലോകമെമ്പാടുമുള്ള വിവിധ വിശ്വാസ കൂട്ടായ്മകളുടെ പൈതൃകത്തിന് അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് എന്ന് വിളംബരം ചെയ്യുന്നതായിരുന്നു ഈ കർദിനാൾമാരുടെ ശുശ്രൂഷയുടെ അവസരത്തിൽ ധരിച്ച വേഷങ്ങളിലൂടെ വ്യക്തമാക്കപ്പെട്ടത്. ലോകമെമ്പാടും ഈ കാര്യം ശ്രദ്ധിക്കുകയും വാഴ്ത്തപ്പെടുകയും ചെയ്യുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു കൂട്ടം വിമതർ അവിടെയും തങ്ങളുടെ വിവരക്കേട് പ്രദർശിപ്പിച്ച് വേറിട്ട നിലയിൽ ആത്മനിർവൃതി അടഞ്ഞു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമത വൈദികരും അവരുടെ പിണിയാളുകളും കൂടി നടത്തിയ പരിഹാസച്ചുവയുള്ള ആക്ഷേപങ്ങൾ ഈ വിഷയത്തിൽ തങ്ങൾക്കുള്ള അജ്ഞതയെ വെളിവാക്കുന്നതോടൊപ്പം ബഹുമാന്യ വ്യക്തിത്വങ്ങളെ ആക്ഷേപിക്കുന്നതിലൂടെ തങ്ങൾക്ക് ലഭിക്കുന്ന ആത്മനിർവൃതിയും ഒരിക്കൽ കൂടി വെളിവാക്കുകയും ചെയ്തിരിക്കുന്നു. സീറോ മലബാർ സഭ ഒരു കൽദായ സഭയാണെന്നും നമ്മുടെ സഭയുടെ ആരാധനക്രമവും കൂദാശ രീതികളുമൊക്കെ കൽദായ സഭയിൽ നിന്ന് നാം സ്വീകരിച്ചതാണ് എന്നും ചരിത്രം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സഭ കൽദായ രീതിയിലുള്ള സഭയാണ് എന്ന് തിരുസഭ പഠിപ്പിക്കുന്നതും കൽദായ സഭയുടെ പാരമ്പര്യങ്ങൾ നമ്മൾ പിന്തുടരുന്നതും. പതിനഞ്ചാം നൂറ്റാണ്ട് വരെ നമുക്ക് പേർഷ്യയിൽ നിന്നുള്ള മെത്രാന്മാരുടെ ആത്മീയ ശുശ്രൂഷയാണ് ലഭിച്ചിരുന്നത് എന്നും നമ്മുടെ വൈദികരെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് പരിശീലനം നൽകി കൈവപ്പ് വഴി പൗരോഹിത്യത്തിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നതും കൽദായ സഭയിലെ മെത്രാന്മാരായിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സഭയുടെ എല്ലാ ചരിത്ര രേഖകളിലും ഈ കൽദായ സഭയ്ക്കുള്ള ബന്ധം അടിവരയിട്ട് എഴുതിയിട്ടുമുണ്ട്. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കിയിട്ടോ അതോ മനസ്സിലാക്കിയതിൻ്റെ വികലത കൊണ്ടോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുവാൻ ഇനി ഞങ്ങൾക്കും ശേഷിയുണ്ട് എന്നുള്ള ചിലരുടെ തെറ്റായ വിചാരങ്ങൾ സീറോ മലബാർ സഭയുടെ തനത് രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണത്തെ യാതൊരു വിധത്തിലുള്ള അനുവാദം തേടാതെ മാറ്റിമറിക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ആ തെറ്റാണ് ശരിയെന്ന് മനസ്സിലാക്കി കുറേ വിശ്വാസികളത് പിൻപറ്റുകയും ചെയ്തു. തൽഫലമായി ആഗോള കത്തോലിക്ക സഭയിലെ ഏറ്റവും തീക്ഷ്ണതയുള്ള വിശ്വാസ സമൂഹം എന്ന പേര് അനർത്ഥമാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സീറോ മലബാർ സഭയിൽ വിശുദ്ധ കുർബാന അർപ്പണം വിവിധ രൂപതകളിൽ വിവിധ തലത്തിൽ നടത്തപ്പെട്ടു പോരുകയുമായിരുന്നു. എന്നാൽ ഒരു സഭയ്ക്ക് ഒരാരാധനക്രമം എന്നുള്ള രീതിയിൽ സീറോ മലബാർ സഭയിലും ഒരേ രീതിയിലുള്ള ആരാധനക്രമമാണ് വേണ്ടത് എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അരനൂറ്റാണ്ട് മുമ്പ് തുടങ്ങിയ പരിശ്രമങ്ങൾ രണ്ടായിരം ആണ്ടോടെ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും സീറോ മലബാർ സഭയുടെ സിനഡ് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി അംഗീകരിച്ച് റോമിൻ്റെ അംഗീകാരത്തോടുകൂടി അത് നടപ്പിലാക്കുവാൻ മെത്രാന്മാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഏതാനും ചില രൂപതകൾ ഈ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നിന്ന് വൈദികരുടെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണം എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഒഴിവ് കൊടുക്കുകയും ഉണ്ടായി. തുടർന്ന് ഈ കഴിഞ്ഞ ഇരുപത് വർഷക്കാലം നടത്തിയ തുടർ ചർച്ചകളുടെയും ഈ കാലഘട്ടത്തിനിടയിൽ കോവിഡ് മഹാമാരിക്ക് വീടുകളിൽ ടെലിവിഷനിലൂടെ വിശുദ്ധ കുർബാന കണ്ട വിശ്വാസികൾ വ്യത്യസ്ത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച് റോമിലേക്ക് നിരന്തരമായി കത്തുകൾ എഴുതിയതിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ റോമിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നവംബർ മാസത്തിൽ മംഗളവാർത്താക്കാലം ആരംഭിക്കുന്നതോടുകൂടി സഭയിലെ എല്ലാ രൂപതകളും ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണമായിരിക്കണം നടത്തേണ്ടത് എന്ന് തീരുമാനിക്കപ്പെടുകയുണ്ടായി. എല്ലാ രൂപതകളും ഈ തീരുമാനം അംഗീകരിച്ചെങ്കിലും അവിടെയും തങ്ങളുടെ മിഥ്യാധാരണകളും പോഷത്തരങ്ങളും കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ തങ്ങൾ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയില്ല എന്ന് ശാഠ്യം പിടിക്കുകയും ഒരുപറ്റം വിശ്വാസികളെ തങ്ങളോടൊപ്പം നിർത്തുന്നതിൽ വിജയിക്കുകയും ചെയ്തു. അന്നു മുതൽ കൽദായം എന്ന് പറഞ്ഞ് സീറോ മലബാർ സഭയെയും സഭയിലെ വിശുദ്ധ കുർബാനയെയും ആചാര അനുഷ്ഠാനങ്ങളെയും പരിഹസിക്കുന്ന ഒരു കലാപരിപാടി കൂടി ഇവർ തുടർച്ചയായി നടത്തിക്കൊണ്ടു വരവെയാണ് അഭിവന്യ മാർ ജോർജ് ജേക്കബ് കൂവക്കാടിനെ കർദിനാൾ സ്ഥാനത്തേക്ക് മാർപ്പാപ്പ ഉയർത്തിയതും. ആർച്ച് ബിഷപ്പ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനിക രൂപതയായി കൽദായ ദേശത്തെ നിസിബസ് രൂപതയുടെ അധിപനായി നിയമിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കർദിനാൾ സ്ഥാനാരോഹണത്തിൻ്റെ അവസരത്തിൽ സഭയുടെ പാരമ്പര്യമനുസരിച്ചുള്ള വേഷം ധരിച്ചുകൊണ്ട് വേണം കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടേണ്ടത് എന്നും മാർപ്പാപ്പ നിർദ്ദേശിച്ചോടുകൂടി സീറോ മലബാർ സഭയുടെ ഭാവി യാത്ര എപ്രകാരമായിരിക്കണമെന്ന് മാർപ്പാപ്പ പറയാതെ പറയുകയായിരുന്നു.
നിസിബസ് രൂപതയുടെ സ്ഥാനിക മെത്രാൻ ആ രൂപതയെ മുമ്പ് നയിച്ചിരുന്ന മെത്രാന്മാരുടെ സ്ഥാനിക വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത് എന്നും ആ സ്ഥാനിക വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന മെത്രാന്മാരുടെ പൈതൃകമാണ് സീറോ മലബാർ സഭയ്ക്ക് ഉണ്ടായിരുന്നത് എന്നും ഇന്ന് ജീവിച്ചിരിക്കുന്ന സീറോ മലബാർ സഭ അംഗങ്ങൾ ആരും തന്നെ ആ വസ്ത്രങ്ങൾ കണ്ടിട്ടില്ല എങ്കിലും അത് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുതെന്നും പാരമ്പര്യത്തിൻ്റെ മഹത്വം തിരിച്ചറിയണമെന്നും ഒക്കെയുള്ള സന്ദേശമാണ് പരിശുദ്ധ പിതാവിലൂടെ സീറോ മലബാർ സഭ അംഗങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നതും അവർ അത് മനസ്സിലാക്കുന്നതും. എന്നാൽ കൽദായം എന്ന പേര് കേൾക്കുമ്പോഴേ വിരളി പിടിച്ച് നമ്മൾ പരിഹസിക്കണമെന്ന് സ്വയം ധരിച്ചു വച്ചിരിക്കുന്ന എറണാകുളത്തെ വിമതർക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ ആയില്ലെങ്കിൽ അതിലവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് മാത്രമല്ല, നമ്മൾ ആ കാര്യത്തിൽ അവരോട് സഹതപിക്കുകയും വേണം. മാർ ജോർജ് കൂവക്കാട്ട് പിതാവിനെ പോലെ തന്നെ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട ഉക്രൈനിയൻ സഭയുടെ പിതാവ് മെക്കോളോ ബൈജോക്ക് ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ് ശുശ്രൂഷ ചെയ്യുന്നതെങ്കിലും ഉക്രൈനിയൻ സഭ താൻ ഹൃദയത്തിനുള്ളിലാണ് സൂക്ഷിക്കുന്നത് എന്നും സഭയുടെ പാരമ്പര്യങ്ങൾ തനിക്ക് അത്രമാത്രം വിലമതിക്കുന്നതാണ് എന്നും പരസ്യമായി പറയുകയും തൻ്റെ സഭയുടെ ഔദ്യോഗിക സ്ഥാനങ്ങൾ അണിഞ്ഞ് കർദിനാൾ പദവി സ്വീകരിക്കുകയും ചെയ്തു. ലോകം ആദരിക്കുന്ന ഈ ചരിത്രത്തിൻ്റെ ഭാഗങ്ങൾ സീറോ മലബാർ സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാ സഭാ മക്കൾക്കും വെളിച്ചം വീശുന്നതായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. സ്ഥാനാരോഹണ വേളയിൽ അഭിവന്ദ്യ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്ട് പിതാവ് ധരിച്ച സഭയുടെ പാരമ്പര്യത്തെപ്പറ്റി വളരെ പ്രാധാന്യത്തോടെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. എത്രമാത്രം ആദരവോടെയാണ് പൊതുസമൂഹം സീറോ മലബാർ സഭയുടെ പാരമ്പര്യത്തെ മുറുകെ പിടിക്കുവാനുള്ള ഈ പരിശ്രമത്തെ കാണുന്നതിൽ നിന്ന് ഈ ലേഖനം വളരെ വ്യക്തമായി വെളിപ്പെടുത്തുന്നു. സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ തെരഞ്ഞെടുപ്പിൽ മറ്റും സഭയുടെ പാരമ്പര്യത്തെ മാനിക്കുന്നവരെ മാത്രമായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുക എന്നും സീറോ മലബാർ സഭയെ നയിക്കപ്പെടുന്നത് അതിൻ്റെ തനതായ പാരമ്പര്യത്തിലും പൈതൃകത്തിലുമായിരിക്കുമെന്നുമൊക്കെ മാർപ്പാപ്പായുടെ നിർദ്ദേശത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. തിരുസഭയുടെ കാഴ്ചപ്പാടാണ് മാർപ്പാപ്പായിലൂടെ ലോകം കേൾക്കുന്നത് എന്നുള്ളത് സഭയെ അറിയുന്നവർക്ക് നന്നായി അറിയാം. സഭയോട് മറുതലിച്ചുകൊണ്ട് തങ്ങളുടെ പൊള്ളയായ ഗർവുകൾ വിളിച്ചു പറയുവാൻ ജ്ഞാനികളെ അപഹസിക്കുന്നതിലൂടെ സ്വയം അപഹാസ്യരാകാതിരിക്കുവാനും അവർ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വരുന്ന ദിവസങ്ങളിൽ വിമതർ എന്തൊക്കെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് സമ്മാനിക്കാൻ ഇരിക്കുന്ന കോലാഹലങ്ങൾ എന്നുള്ള ചിന്തയിൽ മുന്നേറുന്ന വിശ്വാസികൾക്ക് ക്രിസ്മസ് കാലത്തിൻ്റെ സമാധാനം ആശംസിച്ചുകൊണ്ട് ചുരുക്കട്ടെ.